ഈശോയിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ഉന്നതമായ അഭിഷേകം ആശംസിക്കുക. കർത്താവ് കൂടെ നിൽക്കുന്ന ദൈവമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ജനത്തെ സഹായിക്കാനായിട്ട് ദൈവം തയ്യാറാകുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാമത്തെ ഒൻപതാം വാക്യം ഇതാ, ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു, ഈജിപ്തുകാർ അവരെപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. ഇത് മോശയെ അങ്ങനെ നിയോഗിച്ച് അയക്കുകയാണ്. അപ്പൊ മോശയെ ശക്തിപ്പെടുത്തി അങ്ങനെ അയക്കുമ്പോഴും പുറപ്പാടിന്റെ പുസ്തകം നാലാമധ്യായം പത്താം വാക്യത്തിൽ മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ ഒരിക്കലും വാക്ചാതുര്യമുള്ളവനായിരുന്നില്ല. അങ്ങ് ദാസനോട് സംസാരിച്ചതിന് ശേഷവും അങ്ങനെ തന്നെ. സംസാരിക്കുമ്പോൾ നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ. അത് ദൈവം വന്ന് സംസാരിച്ചിട്ടും എനിക്കൊരു മാറ്റവും ഇല്ല കർത്താവേ എന്ന് പറയാൻ. അങ്ങെന്നോട് സംസാരിച്ച് അങ്ങ് ഈ ദൗത്യം ഏൽപ്പിച്ചിട്ടും എനിക്ക് എന്നിലൊരു മാറ്റം എനിക്ക് തോന്നുന്നില്ല, ഒരു കഴിവുമില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. കർത്താവ് അവനോട് ചോദിച്ചു, ആരാണ് മനുഷ്യന് സംസാര ശക്തി നൽകിയത്? ആരാണ് അവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? കർത്താവായ ഞാനല്ലേ? ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും, നീ പറയേണ്ടതെന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. അപ്പോ വീണ്ടും അപേക്ഷിച്ചു. എന്നാൽ അവൻ അപേക്ഷിച്ചു, കർത്താവെ ദയ ചെയ്ത് മറ്റാരെങ്കിലും അയക്കണേ, മറ്റെന്തെങ്കിലും ഒരു വഴി എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് അഹറോനെ കൂടെ അയക്കുന്നത്. അതാണ് ദൈവം. ദൈവം നമ്മളെ സഹായിക്കും എന്നതിൻ്റെ തെളിവാണ് ഇത്. മോശയുടെ കുറവൊന്നും കുറവല്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ശക്തിപ്പെടുത്തുകയും എന്തെങ്കിലും മറ്റാരെങ്കിലും കൂടെ അയക്കണമേ, എനിക്ക് ഒറ്റക്ക് പറ്റുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അഹറോനെ കൂടെ അയക്കുകയും ചെയ്യുന്ന ദൈവം. കാരണം ദൈവത്തിനെപ്പോഴും ഒരു പരിഹാരമുണ്ട്, ദൈവത്തിനെപ്പോഴും ഒരു വഴിയുണ്ട്. അതാണ് വീണ്ടും വീണ്ടും മോശയെ ധൈര്യപ്പെടുത്തുന്നുണ്ട്. ആറാമത്തെ അധ്യായത്തിൽ, പുറപ്പാട് ആറാമത്തെ അധ്യായത്തിൽ വീണ്ടും അത് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ മോശ കർത്താവിനോട് പറഞ്ഞു, ഇസ്രായേൽ മക്കൾ പോലും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, പിന്നെ ഫറവോ കേൾക്കുമോ? പോരെങ്കിൽ ഞാൻ സംസാരിക്കാൻ കഴിവില്ലാത്തവനുമാണ്. കർത്താവ് മോശയോട് അഹറോനോടും കൽപ്പിച്ചു, ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നുവെന്ന് ഇസ്രായേൽ മക്കളോടും ഈജിപ്ത് രാജാവായ ഫറവോയോടും പറയുക. ഇങ്ങനെ പറഞ്ഞ് ശക്തിപ്പെടുത്തുകയാണ്.
കർത്താവ് പറയുന്നുണ്ട്, അത് പുറപ്പാടിൻ്റെ പുസ്തകം ആറാമത്തെ രണ്ടാമത്തെ വാക്യം, ഒരു വചനമേ ഉള്ളൂ. അവിടെ നിന്ന് തുടർന്നു, ഞാൻ കർത്താവാണ്, I am the Lord, ഞാൻ കർത്താവാണ്, ഞാൻ കർത്താവാണ്, എല്ലാം നിയന്ത്രിക്കുന്ന ആള് ഞാനാണ്, നിങ്ങൾ ഞാൻ പറയുന്ന അനുസരിക്കുക. ആ പിന്നീട് വീണ്ടും പുറപ്പാട് ആറ് ആറിൽ, ആകയാൽ ഇസ്രായേൽ മക്കളോട് പറയുക, ഞാൻ കർത്താവാണ്, ഈജിപ്തുകാർ ചുമത്തിയ ഭാരം നീക്കി നിങ്ങളെ ഞാൻ മോചിപ്പിക്കും, നിങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇത് പറയുന്ന ദൈവമാണ്. ഇങ്ങനെ എപ്പോഴും കൂടെ നിൽക്കുന്ന ദൈവം, കൂടെ അനുനയിപ്പിച്ച്, അല്ലെങ്കിൽ അവരുടെ കൂടെ ഞാനുണ്ട്, ഞാനുണ്ട്, ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് എന്ത് ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയുന്ന ദൈവം. ഇതെനിക്ക് പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെ ആണല്ലോ, എന്തെങ്കിലും കുറവുകളൊക്കെ പറഞ്ഞ് അത് മുടക്കാൻ നോക്കുമ്പോഴും അതിനെല്ലാം കൂടെ നിൽക്കുന്ന ദൈവം, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ദൈവം. ഇപ്പം ഇവര് ദൈവം പറഞ്ഞതുപോലെ തന്നെ ഫറവോയോട് പറഞ്ഞു, കാര്യമൊന്നും പറഞ്ഞിട്ട് ഫറവോ അനുസരിക്കുന്നില്ല. ദൈവം തന്നെ ഫറവോയുടെ ഹൃദയം കഠിനമാക്കി. എന്നിട്ട് പത്ത് ബാധകൾ അയക്കുന്നത് നമുക്കറിയാം. വടി സർപ്പമാകുന്നത്, ജലം രക്തമായി മാറുന്നത്, തവളകളെ അയക്കുന്നത്, പേൻ പെരുകുന്നത്, ഈച്ചകൾ പെരുകുന്നത്, മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നത്, വ്രണങ്ങൾ ബാധിക്കുന്നത്, കന്മഴ പെയ്യുന്നത്, വെട്ടുകിളികൾ വരുന്നത്, അതുപോലെ അന്ധകാരം വ്യാപിക്കുന്നത്. ഇങ്ങനെ പത്ത് ബാധകൾ നടത്തി. അതിനുശേഷമാണ് ഇന്നത്തെ വായന നമ്മൾ ശ്രമിക്കുന്നത്. അത് പുറപ്പാടിന് പുസ്തകം പതിനൊന്നും പന്ത്രണ്ടും അധ്യായത്തിലുള്ള വചനങ്ങളാണ്. അതാണ് ഇസ്രായേൽ ഈജിപ്തുകാരുടെ ആദ്യ ജാതരെ വധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കുഞ്ഞാടിൻ്റെ രക്തം അത് ഭക്ഷിക്കണം, തിടുക്കത്തിൽ ഭക്ഷിക്കണം. എന്നിട്ട് ഒരു അടയാളം നിങ്ങൾ തന്നെ വെക്കുക, കട്ടളയിൽ കുഞ്ഞാടിൻ്റെ രക്തം. അങ്ങനെ കുഞ്ഞാടിൻ്റെ രക്തം പതിച്ച ഭവനങ്ങൾ ഞാൻ അവിടെ ഞാൻ പ്രവേശിക്കുകയല്ല. മറ്റുള്ളവരുടെ രക്തം പതിക്കാത്ത ഭവനങ്ങൾ അതിൽ ഞാൻ പ്രവേശിച്ച് അവരുടെ ആദ്യ ജാതരുടെ, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യ ആദ്യജാതരെ ഞാൻ വധിക്കും. ഇതിങ്ങനെ ദൈവം ദൈവം എന്തും ചെയ്യും, അങ്ങേറ്റം വരെ പോവും, രക്ഷിക്കാൻ വേണ്ടി അങ്ങേറ്റം വരെ പോവും. ഇത് നമുക്ക് സ്വീകരിക്കാവുന്നൊരു ദൂതാണ്. നമ്മളെ സഹായിക്കാൻ വേണ്ടി ദൈവം അങ്ങേറ്റം വരെ പോവും. പക്ഷേ നമ്മൾ കൂടെ നിൽക്കണം, കർത്താവിൻ്റെ കൂടെ നിൽക്കണം. കർത്താവിൻ്റെ കൂടെ നിന്നാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. അതാണ് നമുക്ക് കൂടെ നിൽക്കാൻ ഒത്തിരി സാധ്യതകളുണ്ട്, ഇല്ലേ? നമ്മളിങ്ങനെ വെറുതെ ഞാൻ കൂടെ ഉണ്ട് കർത്താവേ, ഞാൻ കൂടെ ഉണ്ട് എന്ന് വാക്കുകൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? കർത്താവെല്ലാം കാണുന്നുണ്ടല്ലോ, കർത്താവിനറിയാവല്ലോ കൂടെ നിൽക്കുന്നുണ്ടോ എന്ന്. അപ്പൊ വളരെ അക്ഷരാർത്ഥത്തിൽ സഭയിലൂടെ നമുക്ക് കൂടെ നിൽക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ കൗദാശിക ജീവിതം. ഞായറാഴ്ച ആചരണം, കുർബാന, കുമ്പസാരം, കുടുംബ പ്രാർത്ഥന, കൽപ്പനകൾ പാലിക്കൽ, ഇതൊക്കെ നമ്മുടെ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്ന കാര്യങ്ങളാണ്.
ഇതൊന്നും ചെയ്യാതെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നുവെന്ന് കർത്താവിനും തോന്നിയാലും നമുക്കും തോന്നിയാല. ഇല്ല, നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും, ഇഷ്ടമുള്ളത് നമുക്ക് തോന്നുന്ന നേർച്ചകളൊക്കെ നേരും, എന്നിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തും. പക്ഷെ ദൈവത്തെ ബോധ്യപ്പെടുത്തുന്നില്ല. ദൈവത്തെ ബോധ്യപ്പെടുത്തണം. ഇതാണ് ദൈവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർ ചെയ്ത കാര്യമാണ്. അവർ കട്ടളയിൽ രക്തം തളിച്ചു. അതൊരു മുദ്രയാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ ഒരു മുദ്രയെക്കുറിച്ച് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ, എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു. അവൻ്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു. അതായത് കുർബാന സ്വീകരിക്കുന്നവരുടെ മേൽ ഒരു മുദ്ര പതിയുന്നത് പോലെ, അല്ലെങ്കിൽ മുദ്ര പതിച്ചിങ്ങോട്ട് വിട്ടവൻ്റെ ശരീരം സ്വീകരിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടാകുന്നത് പോലെ, രണ്ടു തരത്തിൽ മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ പുത്രന് ഒരു മുദ്രയുണ്ട്, ഇല്ലേ? ദൈവത്തിൻ്റെ പുത്രന് അങ്ങനെ മനസ്സിലാക്കാം, അവൻ്റെ മേൽ മുദ്ര പതിച്ചിരിക്കുന്നു. അതായത് ഇങ്ങനെയാണ് അധ്വാനിക്കുന്ന, എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരം മുദ്ര വച്ചിരിക്കുന്നു. ആരുടെ മേൽ? ആരുടെ മേലാണ്? ഈശോയുടെ മേലാണോ? കുർബാന സ്വീകരിക്കുന്നത് നമ്മുടെ മേലാണോ? എങ്ങനെയായാലും നമുക്ക് നല്ലതാണ്. ഈശോയുടെ മേൽ മുദ്ര പതിച്ചു വെച്ചാൽ, അപ്പൊ ഈശോയെ നമ്മൾ കൗദാശികമായിട്ട് സ്വീകരിക്കുമ്പോൾ ആ മുദ്രയുടെ ഒരു ഒരു ഇഫക്റ്റ് നമ്മിൽ വരും. ഇനി നമ്മൾ കുർബാന സ്വീകരിക്കുകയാണെങ്കിൽ നല്ല ഒരുക്കത്തോടുകൂടെ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മുടെ ശിരസിലൊരു മുദ്ര ഇങ്ങനെ ഇട്ട് തന്നിങ്ങനെ മാറ്റി നിർത്തുന്നത് പോലെ, ഇപ്പൊ സ്വർഗത്തിൽ നോക്കുമ്പോൾ മുദ്രയുള്ള ശിരസ്സുകൾ, അതാണ് കൂടെ നിൽക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് പോലെയാണ് കൗദാശിക ജീവിതം. കൂടെ നിൽക്കുന്നു എന്നതിൻ്റെ തെളിവ് കൗദാശിക ജീവിതം. ഇപ്പൊ വർഷങ്ങള് കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കാൻ നടന്നാൽ നമുക്ക് തന്നെ അറിയാം നമ്മൾ കൂടെ നിൽക്കുന്നില്ല എന്ന് ദൈവത്തിനും അറിയാം. കാരണം ഒരു മുദ്ര പോലും വരുന്നില്ല. അപ്പൊ അതാണ് നമ്മൾ കൂടെ നിൽക്കുന്നു എന്നതിൻ്റെ ഒരു ഒരു തെളിവ് എപ്പോഴും കൊടുക്കണം. ഇന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ, അത് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലാണ്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ സാപത്തിനെ കുറിച്ചുള്ള വിവാദത്തിൽ അവര് അവരിങ്ങനെ വയലിലൂടെ കടന്നു പോകുമ്പോൾ അവർ വിശന്ന്, പാവങ്ങൾ, അവർക്ക് വിശന്നപ്പോൾ അവർ കതിരുകൾ പറിച്ചു തിന്നു. അത് വലിയ കുഴപ്പമുള്ള കാര്യമല്ല, പക്ഷേ അത് കണ്ടു നിന്ന ഫരിസേയർക്ക് അത് കുഴപ്പമായി. അപ്പം ഈശോയുടെ കൂടെ അവരുണ്ട്, അവരെവിടെയെങ്കിലും ഈശോ എവിടെ, അങ്ങനെയല്ല, അവരൊരുമിച്ച് പോകുമ്പോഴാണ് ഈശോ അവർക്ക് വേണ്ടി സംസാരിച്ചു. അതാണ് റെക്കമെൻഡ് ചെയ്യും ഈശോ. ഈശോ നമുക്ക് വേണ്ടി നിലകൊള്ളും.
കൂടെ നിന്നാൽ, ഇത് വളരെ അക്ഷരാർത്ഥത്തിൽ അവർ കൂടെ ഉണ്ട്. അവർ ഒരുമിച്ച് നടന്നു പോകുമ്പോൾ അവരുടെ കൂടെ ശിഷ്യന്മാരുണ്ട്. ശിഷ്യന്മാരെ ആരോ ഒക്കെ കുറ്റപ്പെടുത്തി. അപ്പോൾ ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി സംസാരിച്ചു. അത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി സംസാരിച്ചു. അവൻ പറഞ്ഞു, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചപ്പം ഭക്ഷിച്ചതെങ്ങനെ? അല്ലെങ്കിൽ സാബത്ത് ദിവസം ദേവാലയത്തിലെ പുരോഹിതന്മാർ സാബത്ത് ലംഘിക്കുകയും അതേസമയം കുറ്റമറ്റവരായിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ നിയമത്തിൽ വായിച്ചിട്ടില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തെന്നാൽ മനുഷ്യപുത്രൻ സാബത്തിന്റെ കർത്താവാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവം. ഇത് ഇതിങ്ങനെ കൂടെ നിൽക്കുമ്പോൾ ദൈവം ഇടപെടും. അതിന് ഒരു ഒരു സ്ത്രീ, പാപിനിയായ സ്ത്രീ, ഈശോ ഒരു വീട്ടിൽ, ഒരു ഫരിസേയന്റെ വീട്ടിലും ഈശോയെ വിരുന്നിന് വിളിച്ചു. ഈശോ ഭക്ഷണത്തിന് ഭക്ഷണത്തിനിരുന്നു. അപ്പൊ ഈശോ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പാപിനിയായ സ്ത്രീ അവിടെ വന്നു. അവര് അവരിങ്ങനെ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് ഇങ്ങനെ പാദങ്ങൾ കഴുകി തലമുടി കൊണ്ട് തുടച്ചു. ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീയെ കണ്ടിട്ട് ആ ഫരിസേയർ പിറുപിറുത്തു. അപ്പം അത് ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വാക്യമാണ്. ഈശോ പറഞ്ഞു ഈശോ പറഞ്ഞു അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. ആരോടൽപ്പം ക്ഷമിക്കപ്പെടുന്നുവോ അവൻ അല്പം സ്നേഹിക്കുന്നു. ഇത് അവൾക്ക് വേണ്ടി സംസാരിച്ചു, ഒരു പാപിനിയായ സ്ത്രീക്ക് വേണ്ടി ഈശോ സംസാരിച്ചതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ അവൾ ഈശോയുടെ കൂടെ ഉണ്ട്. അക്ഷരാർത്ഥത്തിൽ അവൾ ഈശോയുടെ കൂടെ കൂടെ ഉണ്ടാ ഉണ്ടായാൽ ഈശോ നമുക്ക് വേണ്ടി നിലകൊള്ളും. കൂടെ ഉണ്ടായാൽ. ഇനിയും ലൂക്കായുടെ സുവിശേഷം തന്നെ പതിനഞ്ചാം അധ്യായത്തിൽ അങ്ങനെ ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോഴും അവൻ പന്നിക്കൂട്ടിലായിരുന്നു, അപ്പോ കൂടെയില്ല. പന്നിക്കൂട്ടിലായിരുന്നു, കൂടെയില്ല. പക്ഷേ അവൻ വീട്ടിൽ വന്നു, അപ്പൊ പിതാവിന്റെ കൂടെ ഉണ്ട്. പിതാവായ ദൈവം പറയുന്നത് പോലെയാണ് ധൂർത്തപുത്രന്റെ അപ്പൻ മൂത്ത മകനോട് പറയുന്നത് ഇപ്രകാരമാണ്. അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം, എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. കണ്ടോ, ഈ ഇളയവന് വേണ്ടി പിതാവ് സംസാരിക്കുന്നത് കണ്ടോ? ഇനി യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ അങ്ങനെ ഒരു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി അവർ ഓടിച്ചോണ്ട് വരിക. ശരിക്കും പറഞ്ഞാൽ അവർ ഈശോയെ കുറ്റം വിധിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ അവർ യഥാർത്ഥത്തിൽ ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് പോലെയാണ് ദൈവത്തിന്റെ അടുക്കൽ കൊണ്ടുവന്നു. ദൈവത്തിന്റെ അടുക്കൽ കൊണ്ടുവന്നാൽ ദൈവത്തിന്റെ അടുക്കൽ വന്ന് നിന്നാൽ ദൈവം പിന്നെ സംസാരിക്കും. ഏത് പാപിയായാലും ഏത് തകർച്ചയിൽപ്പെട്ട ആളായാലും ദൈവം പിന്നെ നിലകൊള്ളും ദൈവത്തിന്റെ കൂടെ. അപ്പോൾ ആ അക്ഷരാർത്ഥത്തിൽ ആ സ്ത്രീ ദൈവത്തിൻ്റെ കൂടെ, ഈശോയുടെ കൂടെയാ. അപ്പോൾ ഈശോ പറഞ്ഞു, യോഹന്നാൻ എട്ടാം അധ്യായം ഏഴാം വാക്യം, അവൻ അവർ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഈശോ ഈ വർത്തമാനം പറഞ്ഞില്ലായിരുന്നുവെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഈശോ പറയുന്നത് കണ്ടോ? ഈശോ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഈശോ നമ്മുടെ കൂടെ നിൽക്കും, നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. ഈശോയുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് ഈശോയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനും സാധിക്കുകയില്ല. ഈശോ കൂടെ ഉണ്ടെന്ന് നമുക്ക് തോന്നുകയുമില്ല. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മളൊന്ന് ആത്മശോധന ചെയ്താൽ മതി. ഇങ്ങനെ കൂട്ടത്തിൽ ഇങ്ങനെ വരുമ്പോഴും ആരെങ്കിലുമൊക്കെ കൂട്ടത്തിലുള്ളവർ പ്രാർത്ഥിച്ചെന്ന് കരുതി ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണോ? എൻ്റെ അമ്മ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചെന്ന് കരുതി ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണോ? എൻ്റെ അപ്പൻ പ്രാർത്ഥിച്ചെന്ന് കരുതി ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണോ? വ്യക്തിപരമായിട്ട് നമ്മൾ ചോദിക്കണം, ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണോ? ഞാൻ ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ കൂട്ടത്തിൽ പോകുമ്പോൾ അറിയല, പക്ഷേ കർത്താവിൻ്റെ മുമ്പിൽ ഒറ്റയ്ക്കൊറ്റക്കാണ് നിൽക്കേണ്ടത്, കർത്താവിന് മുമ്പിൽ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇങ്ങനെ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി നമ്മൾ കുമ്പസാരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും കർത്താവിനോട് ചേർന്ന് നിൽക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ പാപപരിഹാരം അച്ഛൻ പറയും, പ്രായശ്ചിത്തം എന്നാണ് പറയുന്നതല്ലോ. പക്ഷെ അത് അങ്ങനെയല്ല പറയേണ്ടത് എന്ന് ഞാൻ കരുതുകയാണ്. അതൊരു ദൈവവുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ലിങ്കാണ് ആ പ്രയർ. നമ്മളിപ്പോൾ ഈ കുർബാന അർപ്പിക്കുന്നു, ദൈവവുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുർബാന സ്വീകരണം ദൈവവുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുമ്പസാരം ദൈവവുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊരു വിശ്വാസ പ്രമാണം ചൊല്ലിയാൽ തീരാവുന്ന പാപമേ ഉള്ളോ? അല്ല. അപ്പൊ ഈശോയാണ് നമുക്ക് വേണ്ടി പാപപരിഹാരം ചെയ്തത്. നമുക്കൊരു നിവൃത്തിയുമില്ല. അപ്പൊ പാപപരിഹാരം ചെയ്തവനെ മുട്ടി നിൽക്കുക, അതാണ് ഇങ്ങനെ പോയി മുട്ടി നിൽക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ മുട്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ കൃപയും കിട്ടും, ഈശോ നമുക്ക് വേണ്ടി സംസാരിക്കുകയും നിലകൊള്ളുകയും ചെയ്യും. ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ നിന്നതുപോലെ, ഇന്നത്തെ ശിഷ്യന്മാരുടെ കൂടെ നിന്നതുപോലെ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. നമുക്കതുകൊണ്ട് തളരാതെ നമുക്ക് നമ്മളിങ്ങനെ ആ വഴി നിൽക്കുന്നവർ പറയുന്ന ദുരാചാരങ്ങൾ ചെയ്താൽ നമ്മൾ കർത്താവിൻ്റെ കൂടെയാണെന്ന് തെളിയിക്കാൻ പറ്റില്ല. അത് ഈശോയുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ഈശോയുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈശോയുമായി ഡയറക്റ്റ് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കൂട്ടി ഞാൻ അതൊക്കെ ചെയ്തു എന്ന് നമ്മളെ സ്വയം തൃപ്തിപ്പെടുത്തിയതുകൊണ്ട് കാര്യമില്ല. ദൈവത്തെ ബോധ്യപ്പെടുത്തണം. കട്ടളപ്പടി രക്തം തളിച്ച് ദൈവത്തെ ബോധ്യപ്പെടുത്തിയതുപോലെ കൗദാശിക ജീവൻ നയിച്ച് ദൈവത്തെ ബോധ്യപ്പെടുത്തണം നമ്മൾ. അത് ആ ഒരു ജീവിത വഴി തളരാതെ മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് പ്രത്യേകം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി നീ വരേണേ ജീവനായി, ജീവനേകും ഭോജ്യമായി പിരിയാതെ എൻ നാഥനെ നീ വഹിക്കണമേ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. പരിശുദ്ധ അമ്മ അമ്മ തമ്പുരാൻ്റെ കൂടെ നിന്നതുപോലെ കൂടെ നിൽക്കാനും അനുഗ്രഹം പ്രാപിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.